ഏറ്റവും പുതിയ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഗ്രാൻഡ് വിറ്റാരയുടെ റിവ്യൂ ആണ് നമ്മൾ ചെയ്യുന്നത്. ഇത് ഏറ്റവും ഫുൾ ഓപ്ഷൻ ആയിരുന്ന ആൽഫ എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. ആൽഫ എന്ന് പറഞ്ഞ വേരിയന്റിലെ ഒരുപാട് ഫീച്ചേഴ്സ് കൂടുതൽ വന്നിട്ടുണ്ട്. എന്തൊക്കെ ഫീച്ചേഴ്സ് നമുക്ക് കൂടുതൽ വന്നിരിക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പൊ ഇതിന്റെ പ്രത്യേകതകളും ഇതിന്റെ ഫീച്ചേഴ്സും എല്ലാം നമ്മൾ ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. ഈ വണ്ടിക്ക് മാരുതി തുടക്കത്തിൽ തന്നെ നല്ല ഓഫർ കൊണ്ടുവന്നിട്ടുണ്ട്. അതാണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. അപ്പൊ നമുക്ക് ഇതിന്റെ ഫീച്ചേഴ്സ് ഒക്കെ ആദ്യം ഒന്ന് കണ്ടു നോക്കാം, എന്നിട്ട് അതിന്റെ ഓഫറിന്റെ കാര്യങ്ങളൊക്കെ കണ്ടു നോക്കാം. നമ്മുടെ നേരത്തെ ഗ്രാൻഡ് വിറ്റാര പോലെ തന്നെ ഏറ്റവും പുതിയ ഡി ആർ എൽ, നേരത്തെ അതേ ഡി ആർ എൽ തന്നെയാണ് വരുന്നത്. ഹെഡ്ലാമ്പ് അതേ ഹെഡ്ലാമ്പ്സ് തന്നെയാണ് വരുന്നത്. L E D type headlamps ആണ് സീറ്റ ആൽഫ മോഡലുകൾ വരുന്നത്. ഗ്രില്ല് വരുവാണെങ്കിൽ ക്രോം ഗ്രില്ല്, നേരത്തെ സെയിം ഗ്രില്ല് തന്നെയാണ് വരുന്നത്. ത്രീ സിക്സ്റ്റി ക്യാമറയുടെ ഓപ്ഷൻ നമുക്ക് ഫ്രണ്ട് ഗ്രില്ലിൽ തന്നെ കാണാം. ഇവിടെ എല്ലാം ഗ്രില്ലെല്ലാം ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് വരുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് വരുവാണെങ്കിൽ ഫ്രണ്ട് സ്കിഡ് പ്ലേറ്റ് ഇൻബിൽറ്റ് വരുന്നുണ്ട്. അത് നേരത്തെ പോലെ തന്നെ ഒരു സിൽവർ ഫിനിഷ് ആണ് വരുന്നത്. സൈഡിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ സെയിം സെവൻറ്റീൻ ഇഞ്ച് വീൽസ് തന്നെയാണ് വരുന്നത്. പക്ഷേ ഈ വീലിന്റെ ഡിസൈൻ എന്ന് പറഞ്ഞാൽ പുതിയൊരു ഡിസൈൻ ആണ്. അപ്പൊ നമുക്ക് ഏറ്റവും പുതിയ ഗ്രാൻഡ് വിറ്റാരയുടെ അലോയ് വീൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ടൈപ്പ് ആയിരിക്കും ഇനി തൊട്ട് വരുന്ന ഗ്രാൻഡ് വിറ്റാരക്കെല്ലാം. ഇത് സീറ്റ ആൽഫ വേരിയന്റ് നമുക്ക് ഇൻബിൽറ്റ് വരുന്നുണ്ട്. ഇത് ഫോർ വീലും നമുക്ക് ഡിസ്ക് ബ്രേക്ക് ആണ് മാരുതി ഗ്രാൻഡ് വിറ്റാരയ്ക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് two fifteen sixty R seventy എന്ന് പറഞ്ഞ ടയർ പ്രൊഫൈലാണ് നമുക്ക് വരുന്നത്. സൈഡ് ക്ലാഡിങ്സ് ഒക്കെ തന്നെ ഇൻബിൽറ്റ് വരുന്നതാണ്. ഇത് പിയാനോ ബ്ലാക്ക് ഫിനിഷ് വരുന്നില്ല, ബ്ലാക്ക് ഫിനിഷ് ആയിരിക്കും വരുന്നത്. സൈഡ് മിററിലേക്ക് വരുവാണെങ്കിൽ ഇൻഡിക്കേറ്റർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. റൂഫ് റെയിൽസ് വരുന്നതാണ്. ഇപ്പോഴത്തെ ഗ്രാൻഡ് വിറ്റാരയുടെ വന്നിരിക്കുന്ന പുതിയ ഫീച്ചേഴ്സ് ഒന്നാണ്. നമുക്ക് റിയറിലെ നമുക്ക് ഡോർ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അവിടെ നമുക്കൊരു കർട്ടൻസ് ഒക്കെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പൊ പഴയ ഗ്രാൻഡ് വിറ്റാരയിൽ നമുക്ക് കർട്ടൻ ഒന്നും ഇൻബിൽറ്റ് ഇല്ലായിരുന്നു. ഇപ്പോഴത്തെ ഗ്രാൻഡ് വിറ്റാര നിങ്ങൾക്ക് കാണാം, സൈഡ് ഗ്ലാസ്സിലൊക്കെ നമുക്ക് കർട്ടൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സൈഡ് ഗ്ലാസ്സസ് ഒക്കെ ഓൾറെഡി ടിന്റഡ് ആണ്. അതുകൂടാതെ തന്നെ ബാക്കിലിരിക്കുന്ന പാസഞ്ചർക്ക് അഡീഷണൽ ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഒരു കർട്ടൻസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പൊ പ്രീമിയം കുറെ ഫീച്ചേഴ്സ് നമുക്ക് ഈ ഗ്രാൻഡ് വിറ്റാരയിൽ വന്നിട്ടുണ്ട്. റൂഫ് റെയിൽസ് ഇൻബിൽറ്റ് വരുന്നുണ്ട്. സൈഡിലേക്ക് വരുവാണെങ്കിൽ സൈഡ് ഗ്ലാസ് ടിന്റഡ് ആയിരിക്കും. പിന്നെ നമുക്ക് ഡോർ പാനൽസിലൊക്കെ തന്നെ ഒരു ഈ ഒരു ക്രോം ഫിനിഷും കാര്യങ്ങളൊക്കെ കാണാം. ടെയിൽ ലാമ്പ് ഡിസൈൻ ഒക്കെ സെയിം തന്നെയാണ് വരുന്നത്. ഇൻബിൽറ്റ് നമുക്ക് spoiler, shark fin antenna, rear defogger, wiper, Grand Vitara എന്നുള്ള ബാഡ്ജിങ്, സുസുക്കിയുടെ എംബ്ലം.